നമസ്കാരം, Tharam Talks ഫാമിലി. ഇത് നമ്മുടെ ചാനൽ മലയാളം Tharam Talks.
Kannappa സിനിമയിൽ പ്രഭാസ്, മോഹൻലാൽ, അക്ഷയ് കുമാർ എത്ര ശമ്പളം വാങ്ങി? ഷോക്കിംഗ് ഉത്തരം: 200 കോടി ബഡ്ജറ്റ്. പ്രഭാസ്, മോഹൻലാൽ, അക്ഷയ് കുമാർ എന്നിവരുടെ സ്ട്രൈക്കിംഗ് കാസ്റ്റ്. പക്ഷേ ഈ മെഗാസ്റ്റാറുകൾക്ക് സിനിമയിൽ നിന്ന് എത്ര പണം കിട്ടി? ഉത്തരം കേട്ടാൽ നിങ്ങൾ അമ്പരക്കും. ഇതാ തുടങ്ങുന്നു. മൈതോളജിക്കൽ ആക്ഷൻ ഡ്രാമയായ കണ്ണപ്പ ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും പ്രതീക്ഷിത ചിത്രങ്ങളിൽ ഒന്നാണ്. 2024 ജൂൺ 27-ൽ റിലീസാകുന്ന ഈ സിനിമയിൽ പ്രഭാസ് രുദ്ര യായും മോഹൻലാൽ കിരാത നായും അക്ഷയ് കുമാർ ലോർഡ് ശിവനായും കാമിയോ റോളുകൾ ചെയ്യുന്നു. പക്ഷേ ഇവരുടെ ശമ്പളം കേട്ടാൽ, വിഷ്ണു മഞ്ചു സ്വയം വെളിപ്പെടുത്തിയത് പ്രഭാസും മോഹൻലാലും ഒരു പൈസ ഈവൻ വാങ്ങിയിട്ടില്ല എന്നാണ്. സൗഹൃദത്തിനു വേണ്ടി മാത്രമാണ് ഇരുവരും ഈ റോളുകൾ ചെയ്തത്. പ്രഭാസിന് ഒരു സിനിമയ്ക്ക് 100+ കോടി ശമ്പളം വാങ്ങുന്നവർ എങ്ങനെ ഫ്രീയായി? മോഹൻലാൽ വിഷ്ണുവിന്റെ അച്ഛൻ മോഹൻ ബാബുവിനോടുള്ള ആദരം കൊണ്ടാണ് ഉടൻ യെസ് പറഞ്ഞത്. പക്ഷേ ബോളിവുഡ് സൂപ്പർ സ്റ്റാർ അക്ഷയ് കുമാർ ഒരു ചെറിയ റോളിന് 6 കോടി രൂപ ചാർജ് ചെയ്തതായി റിപ്പോർട്ട്സ്. എന്തുകൊണ്ട് ഈ വ്യത്യാസം? ബോളിവുഡിൽ ഒരു ദിവസം വർക്ക് ചെയ്താലേ അക്ഷയ്ക്ക് ഈ തുക കിട്ടൂ. പക്ഷേ മലയാളം, തെലുങ്ക് സിനിമയുടെ സൗഹൃദ സംസ്കാരം ഇതാണ്. സൗജന്യം അഭിനയിക്കുന്നതിന് പിന്നിൽ മൂന്ന് റീസണുകൾ. ഫസ്റ്റ് റീസൺ, സൗഹൃദം. വിഷ്ണുവും പ്രഭാസും ക്ലോസ് ഫ്രണ്ട്സ്. റീസൺ 2, ലെജൻഡ് റെസ്പെക്ട്. മോഹൻലാൽ മോഹൻ ബാബുവിനെ സ്നേഹിച്ചിരുന്നു. റീസൺ 3, മൈതോളജിക്കൽ പ്രോജക്റ്റ്. ഡിവോഷണൽ റോൾസ് ചെയ്യാൻ സ്റ്റാർസ് ഇഷ്ടപ്പെടുന്നു. അങ്ങനെ 200 കോടി ബഡ്ജറ്റ് സിനിമയിൽ പ്രഭാസ് 0 രൂപ, മോഹൻലാൽ 0 രൂപ, അക്ഷയ് കുമാർ 6 കോടി രൂപ. നിങ്ങൾക്ക് ഏറ്റവും ഞെട്ടിച്ചത് ആരാണ്? കമന്റിൽ പറയൂ. ഇതുപോലെ ഇൻഡസ്ട്രി സീക്രട്സ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യൂ.